ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇവിടെ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കാം. കപ്പ WITH FISH ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമായ ഒരു ഫുഡ് ഐറ്റംസാണ് ഇത്. ആദ്യം തന്നെ നമുക്ക് കപ്പ നല്ലവണ്ണം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊത്തിയിട്ട് കുക്കറിലോട്ടിടാം. എന്നിട്ട് വെള്ളം ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് നമുക്ക് ഗ്യാസിന്മേൽ വെക്കാം. പിന്നെ ഒരടുപ്പത്ത് നമുക്ക് ഫിഷ് കഴുകി വൃത്തിയാക്കണം, തൊലി കളഞ്ഞ് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. പിന്നെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് ആവശ്യത്തിന് മുളക്, മഞ്ഞൾ, ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ട് കുഴച്ച് വെള്ളമൊഴിച്ച് ഉപ്പ് ചേർത്ത് ഗ്യാസിന്മേൽ വെക്കാം. അപ്പോഴേക്കും മീനെല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കണം. പിന്നെ മീൻ അതിലോട്ടിട്ട് വേവിച്ച് വൃത്തിയാക്കി വേവിച്ച് എടുക്കണം. പിന്നെ അത് പ്ലേറ്റിലോട്ടിട്ട് മുള്ള് വേർപെടുത്തി എടുക്കണം. എന്നിട്ട് അപ്പോഴേക്കും പൂള വെന്തിട്ടുണ്ടാവും. അത് ഊറ്റിയെടുക്കണം. അതിലോട്ട് കുറച്ച് കറിയും പിന്നെ ഈ മീനും ഇട്ട് ഉടയ്ക്കണം. പിന്നെ അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി തേങ്ങ, പച്ചമുളക്, പെരുംജീരകം, വെളുത്തുള്ളി, കറിവേപ്പും കൂടെ ഞാനിട്ട് അരയ്ക്കുന്നുണ്ട്.
ഉടച്ചെടുത്ത് കറി ഇറക്കി വെക്കാം. നല്ല ടേസ്റ്റുള്ള ഹെൽത്തിയായുള്ള
ഇവിടെ ഉണ്ടായ തളിർത്ത കറിവേപ്പിലയാണ്. അതുകൂടി ചേർത്ത് അരച്ച് പൂള, കപ്പ എന്നൊക്കെ പറയാം.
കപ്പ ബിരിയാണിയാണ്. അതിലോട്ട് ഒഴിച്ച്.
ഉടച്ചെടുക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇവിടെ ഉണ്ടാക്കിയതൊന്ന് കാണിച്ചു എന്ന് മാത്രം. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കാറ്? കമൻറ്റ് ചെയ്യുക. ലൈക്ക് അടിക്കാതെ പോവല്ലേ മക്കളെ. കൂട്ടത്തിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. പണ്ടത്തെ പഴമക്കാരുടെ ഒരു വിശിഷ്ട ആഹാരമാണ് ഇതെല്ലാം. ഓക്കെ, എന്നാൽ വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ബൈ.